സി പി എം അഖിലേന്ത്യാ സെക്രട്ടറിയെ വരവേറ്റ് കല്യാശ്ശേരി നേതാവിനെ കാണാൻ ഒഴുകിയെത്തിയത് ആയിരങ്ങൾ എൽ ഡി എഫ് കാസർകോട് പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ തിരഞ്ഞെടുപ്പ് വിതരണത്തിൻ്റെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യാനാണ് സി പി എം അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരി പഴയങ്ങാടിയിലെത്തിയത് അഞ്ചുമണിയോടെ എത്തിയ നേതാവിനെ പുഷ്പവൃഷ്ടിയും മുദ്രാവാക്യവും വിളികളോടെയും സ്വീകരിച്ചു വനിതാ പ്രവർത്തകർ ഒരുക്കിയ ചെണ്ടമേളങ്ങളും സ്വീകരണത്തിന് ഒഴുപ്പേകി ടി വി രാജേഷ് എം വിജിൽ എം എൽ എ കെ പത്മനാഭൻ വി വിനോദ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു തുടർന്ന് വേദിയിലേക്കെത്തിയ യെച്ചൂരി ആദ്യം മലയാളത്തിൽ പ്രസംഗം തുടർന്നു മലയാളം അറിയില്ലെന്നും അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ സംസാരിക്കാമെന്നും അറിയിച്ചുകൊണ്ട് കൊണ്ട് കേന്ദ്രഭരണത്തിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു മതനിരപേക്ഷതയെ തകർക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റിനെതിരെ കേരളത്തിൽ നിന്ന് ആദ്യ ശബ്ദം ഉയരേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു അതുകൊണ്ടുതന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് കേന്ദ്രത്തിലേക്ക് അയക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു തുടർന്ന് വേദിയിൽ അല്പസമയം ചെലവഴിച്ച ശേഷമാണ് വേദി വിട്ടത് സി പി ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പി നാരായണൻ അധ്യക്ഷത വഹിച്ചു കെ പത്മനാഭൻ പി കരുണാകരൻ എം വിജിൻ എം എൽ എ സി പി മുരളി താവം ബാലകൃഷ്ണൻ ടി രാജൻ പി പി ദാമോദരൻ ടി വി രാജേഷ് സുഭാഷ് അയ്യോത്ത് സി ജയപ്രകാശ് വി വി മുകുന്ദൻ ആഷിം ഹരിൽ ടി ചന്ദ്രൻ വി വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു How to communal community? You must invite the Prime Minister to your your, your area. You, this is called Madai. Madai. And the Madari, I believe very close by, you, you have a religious place which is called Madai Kavaraikavai. Where the offering is always chicken to everybody. And we call Modi to feed him the chicken and say that this is what is offered as a religious rashadam <laughs> in this place in the this go to everybody Hindu, Muslim, Greek or Christian, that is India. We have our diversity. We have our diversity of you know, our language, our culture, our traditions, our habits, but we are all Indian in the final analysis. When I is like the eating and the cbi, which are working as the political agents of this modi government, every single one of these institutions is being undermined. we never heard in the history of india so far 150 members of parliament being suspended because they disagreed with the government of the day. this is something that has destroyed the entire constitutional order of the indian republic and you are Hindu, you are Muslim, you are Christian, you are so and so, etc. Only criteria.